ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ ഡബിൾ എവിക്ഷൻ ഉണ്ട്. രണ്ടുപേരല്ല, ചിലപ്പോൾ മൂന്ന് പേര് വേണമെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയേക്കാം. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖം സുഖാന്ന് വിചാരിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്ന കൺഫേം ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ന്യൂസ് എന്ന് പറയുമ്പോൾ നമ്മളെ റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണ്. നല്ല ഗെയിമർ ആയിരുന്നു. ആദ്യത്തെ ഒരു മാസം നല്ല വെടിക്കെട്ടായിട്ട് വെടിച്ചില്ലായിട്ട് കളിച്ചൊരു വ്യക്തിയാണ്. നല്ല രീതിയിൽ തന്റെ വോയിസ് റൈസ് ചെയ്ത് എല്ലാ സ്ഥലത്തും തന്റെ നിലപാടുകൾ പറഞ്ഞ വ്യക്തിയായിരുന്നു. പക്ഷെ ഇപ്പോൾ പുറത്തു പോകേണ്ട ഒരു ഗതി തന്നെയാണ്. വോട്ടിങ്ങിൽ തീരെ കുറവ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമുക്കിത് കൺഫേം ആയി ലഭിച്ചുള്ള ന്യൂസ് ആണ്. എന്തായാലും റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരിക്കും. ഞാൻ റസ്മിൻ പടിയിറങ്ങുമെന്ന് അന്ന് മൂന്ന് ദിവസം മുമ്പ് വെള്ളിയാഴ്ച കണ്ട് ഞാൻ ഇട്ടായിരുന്ന ഒരു വീഡിയോ, റസ്മിൻ പടിയിറങ്ങുമെന്ന് നൂറ് ശതമാനം ഉറപ്പ് പറഞ്ഞ് അതേ കണക്കിന് തന്നെയാണ് റസ്മിൻ പുറത്തിറങ്ങിയിട്ടുള്ളത്. പക്ഷെ ഞാൻ മൂന്ന് ദിവസം മുമ്പിട്ട വീഡിയോയുടെ താഴെ വന്ന കമന്റ്സ് ഇങ്ങനെയായിരുന്നു: ചുമ്മാ തള്ളല്ലേ, വ്യൂസ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടി എന്തിനാ വെറുതെ കള്ളം പറയുന്നത്, സ്വപ്നങ്ങളിൽ മാത്രമേ റസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങൂ, ഇങ്ങനെയൊക്കെ എന്തൊക്കെ കമന്റ്സ് ആയിരുന്നു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ലാസ്റ്റ് റസ്മിൻ തന്നെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയില്ലേ? ശരി, ഇനി അതൊക്കെ പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇയാൾ മാത്രമല്ല ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്, മറ്റൊരാളും കൂടിയുണ്ട്. ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഞെട്ടിപ്പോയിട്ടോ. രണ്ടുപേരാണ് ഇപ്പൊ കുറച്ച് സംശയകരമായി നിൽക്കുന്നത്. നമ്മുടെ ഋഷി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നു എന്നൊരു ന്യൂസാണ് ലഭിച്ചുള്ളത്. ഋഷിയും അതുപോലെ തന്നെ അപ്സരയുമാണ് ഇപ്പോ ഡേഞ്ചറിൽ നിൽക്കുന്നത്. അപ്പോ ഇപ്പൊ കിട്ടിയേക്കുന്ന ന്യൂസ് പ്രകാരം നമ്മളെ ഋഷി തന്നെ ആയിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഇല്ല എന്ന് പല ചാനലുകാരും ന്യൂസ് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ട്. മോഹൻലാലിന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ എവിക്ഷൻ ഇല്ല എന്ന് ഒരു കൂട്ടർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഇല്ല. എന്തായാലും ഈ തിങ്കളാഴ്ച എവിക്ഷൻ ഉണ്ട്. രണ്ടുപേരെയാണ് ഡബിൾ എവിക്ഷനിൽ പുറത്താക്കുന്നത്. ഒന്ന് നമ്മുടെ റസ്മിൻ ബായിനെയും രണ്ടാമത് നമ്മുടെ ഋഷീനെയുമാണെന്നാണ് ഇപ്പൊ എന്റെ പ്രിഡിക്ഷൻ. റസ്മിൻ ബായ് കൺഫേംഡ്, എന്തായാലും പുറത്തിറങ്ങി പോകും. പക്ഷെ ഋഷിയാണോ അപ്സരയാണോ എന്ന ചോദ്യത്തിൽ കുറച്ച് ഒരു പടി മുമ്പിൽ നിൽക്കുന്നത് നമ്മുടെ ഋഷി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം ഋഷി തന്നെയായിരിക്കും ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഋഷി വന്നപ്പോ തൊട്ട് അൻസിബയുടെ കൂടെ ആയിരുന്നു. ഒരുപാട് ആക്റ്റീവ് അല്ലായിരുന്നു. ഇടയ്ക്ക് എന്തൊക്കെയോ ഒരു ഫൈറ്റ് സംഭവിച്ചുകൊണ്ട് കുറച്ച് റീച്ച് കിട്ടിയായിരുന്നു. പിന്നീട് പിന്നെ ഡൗൺ ആയി പോവുകയായിരുന്നു. ഈ ആഴ്ചയൊന്നും വലിയ പ്രകടനമൊന്നും കാഴ്ചവെക്കാണ്ട് ചുമ്മാ അവിടെ എവിടെയും തട്ടിപ്പെട്ടി ഇരിക്കലായിരുന്നു പരിപാടി. അതുകൊണ്ട് തന്നെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്നത്. അപ്പൊ ഇനി ഈ വീഡിയോയുടെ താഴെ ചുമ്മാ റീച്ച് കിട്ടാൻ വേണ്ടി ചുമ്മാ തള്ളല്ലേ, ആ ഋഷി ഒന്നും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോവില്ല, റസ്മിനും പുറത്തു പോവില്ല എന്നൊന്നും പറയല്ലേ. ഉറപ്പായിട്ടും പോയിരിക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, നടക്കാൻ പോകുന്നത് എന്തായാലും നടന്നിരിക്കും തന്നെ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞ ആർക്കെങ്കിലൊക്കെ സമ്മതമാണ്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്കാം. ഒരു ചാനലുകാരും വീഡിയോ ഇടുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസം മുമ്പ് തന്നെ ആര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകും എന്ന് എനിക്ക് കിട്ടിയ ന്യൂസ് പ്രകാരം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് കണ്ടവര് ഒരു മൂവായിരത്തി അഞ്ഞൂറ് പേര് കണ്ടിട്ടുണ്ട് ആ വീഡിയോ. അപ്പൊ അത്രയും പേർക്കെങ്കിലും ആ ന്യൂസ് നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് നേരത്തെ അറിയാൻ വേണ്ടി ന്യൂസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബാക്കിയുള്ള ചാനലുകാർ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറിയാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം C S rockers. Bye bye.